അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വീഡിയോക്കലിൻ്റെ കുറച്ച് കാഴ്ചകളും കുറച്ച് വീഡിയോക്കലിൻ്റെ ഉണ്ടാക്കുന്ന ഫുഡും അതെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ പാട്ടും അടങ്ങിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഉള്ളൊരു അവിടെ ഒരു വിഷുവേല പൂരോ എന്തൊക്കെയൊക്കെയാണ്, എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പോകുമ്പോൾ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചൊരു വീഡിയോ എടുത്ത്. അപ്പം ഞങ്ങൾ വൈകുന്നേരത്താണ് പോയത് കേട്ടോ. രാത്രി അഞ്ചര ആറ് മണി സമയത്താണ് പോയത്. ഞാൻ പോകുമ്പോഴേക്കിനും എന്റെ എല്ലാം അരിയലും ആക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ തേങ്ങ ഒക്കെ വറുത്തിട്ട്, അത് കറി വെക്കാനുള്ള തേങ്ങയാണ്, ചിക്കൻ കറി വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ വറുക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നോമ്പിൻ്റെ സമയത്ത്. അപ്പോൾ അത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. എങ്ങനെയാണ് അളവ്, എത്രയാണ് ഇടേണ്ടതെന്നൊക്കെ ഉള്ള കറക്റ്റ് അളവുള്ള മെഷ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് കണ്ടു നോക്കുക. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അത് ചിക്കൻ കറി വെക്കാൻ വേണ്ടി പത്ത് കിലോ ചിക്കനാണ് കേട്ടോ, ഇറച്ചി മാത്രം. അത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം വലിയ ഉള്ളി ഇട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം പിന്നെ അതിൽ തക്കാളി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതിൽ വഴറ്റാൻ പറ്റുന്നില്ല, ഗ്യാസിൽ വെച്ചിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ വഴറ്റാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പ് വെച്ചിട്ട് ചട്ടി മരിയിൽ കൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ വഴന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചത് ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ അമർത്തിയ ഓൾ എന്ന ഓപ്ഷൻ വരും. അപ്പോൾ ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് വേണ്ട പൊടികളിടുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് വേണ്ട ഗരം മസാലയുടെ കൂട്ടൊക്കെ തേങ്ങയിലിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇതിലധികം ഗരം മസാല ഇടുന്നില്ല, ഒരു ലേശം ഇടുന്നുണ്ട് ലാസ്റ്റ് കേട്ടോ. പിന്നെ മുളക് പൊടി ഇട്ട് നല്ലപോലെ ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ ചിക്കൻ നല്ലപോലെ കഴുകി വാര വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊന്നുമില്ല, വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ലപോലെ വാർന്നതിന് ശേഷം ചിക്കൻ നമ്മളുണ്ടാക്കിയ മസാലയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇളക്കണം കേട്ടോ. ചിക്കൻ്റെ ഇറച്ചി ചുവപ്പ് കളറുള്ള ഇറച്ചി വെള്ള കളറാവുന്നവരെ നല്ലപോലെ ഇളക്കണം കേട്ടോ. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ലപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഇളക്കിയിട്ടുണ്ട് കേട്ടോ അത്. പിന്നെ അത് പച്ചമുളക് മസാലയിൽ ഇടണ്ട കേട്ടോ, എനിക്കത് മറന്നതാണ്. നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റണ സമയത്ത് തന്നെ പച്ചമുളക് ഇടാം കേട്ടോ. അതൊക്കെ നല്ലപോലെ വഴറ്റി അതെല്ലാം ആയതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് നമ്മൾ ചിക്കൻ നല്ലപോലെ വഴറ്റിയിട്ട് അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ നല്ലപോലെ അത് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല, വെള്ളമൊന്നും ഞാൻ ഇതുവരെ ഒഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഉരുള ഒരു കിലോ ഉരുളക്കിഴങ്ങാണ് ഇട്ടിരിക്കണത്. ചാറിനൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കേട്ടോ. പിന്നെ അതിലേക്ക് അതിന് ശേഷം പിന്നെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ചാറ് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിക്കുക കേട്ടോ.
ഒരു പത്ത് കിലോ ചിക്കൻ ആയതുകൊണ്ട് കുറച്ച് കറി വേണം. രാവിലെ വീടിരിക്ക പാല് കാച്ചിന് വരുന്നവർക്കൊക്കെ നാഷ്ട കൊടുക്കണം കേട്ടോ. നാഷ്ട ഒന്നും നമ്മൾ ഉണ്ടാക്കില്ല, അത് അഞ്ച് എൻ്റെ അഞ്ചത്തിന്റെ വീട് ഇരിക്കേണ്ട വീഡിയോ ആണ് കേട്ടോ. നാഷ്ട നമ്മൾ ഉണ്ടാക്കണില്ല, നാഷ്ടയൊക്കെ ഓർഡർ കൊടുത്തിരിക്കണം കേട്ടോ. പത്തിരിയും പൊറോട്ടയൊക്കെ ഓർഡർ കൊടുത്ത് അപ്പോൾ അതിലേക്ക് വേണ്ട കറിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ രാത്രിയാണ് ഉണ്ടാക്കുന്നത്. രാത്രി ഒരുപാട് സമയമായിരിക്കണം കേട്ടോ, ഒന്നര രണ്ട് മണിയൊക്കെ ആകാനായിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഞങ്ങൾ കറി വെച്ചിട്ട് കറി വെച്ച് എന്നിട്ട് കിടന്ന് പിന്നെ രാവിലെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കറി എങ്ങനെ വെന്തെന്ന് അറിയാം. ചിക്കൻ്റെ അടുത്ത് നോക്കി നല്ലപോലെ വെന്തിട്ടുണ്ടെങ്കിലും അറിയാം, ഇല്ലെങ്കിൽ ഇതാ നമ്മൾ ഒഴിച്ച എണ്ണ മേലെ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. ഇതന്നെയാണ് ഇതിൻ്റെ പാകം. അതിന് ശേഷം നമ്മൾ ഒഴിച്ച് അരച്ച് വെച്ച തേങ്ങ ഒഴിക്കുക കേട്ടോ. ഇതിലേക്ക് തേങ്ങ ഒഴിച്ചിട്ട് പാത്രം ചുഴറ്റി ഒഴിക്കുമ്പോൾ ചുടു ചുടുവെള്ളത്തിൽ തന്നെ ഒഴിക്കണം കേട്ടോ. അല്ലാണ്ട് പച്ചവെള്ളം ഇനി ഒഴിക്കുക ചെയ്യരുത് കേട്ടോ. അപ്പോൾ പച്ച ചോയ വരുള്ളൂ കറിക്ക്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ തേങ്ങ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കുക കേട്ടോ. ഇളക്കിയിട്ട് പിന്നെ തിളക്കേണ്ട ആവശ്യമില്ല. തിള വരുന്ന സമയമാകുമ്പോൾ നമുക്കിത് ഓഫാക്കി വെക്കാം കേട്ടോ. തിളച്ചിട്ട് പറഞ്ഞാൽ തേങ്ങ പിരിഞ്ഞു പോകും. പിന്നെ കറി ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് തിള വരുന്നതെന്ന് കണ്ടു കൊടുക്കുമ്പോൾ നമുക്കത് ഓഫാക്കാം. അതിൽ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് രാത്രി അത് ഞങ്ങളത് ഇറക്കി മൂടി വെച്ചിട്ടാണ്. പിന്നെ ഇത് രാവിലെ സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പാണ്. ഇതിപ്പോൾ നാല് മണിക്ക് നീച്ചിട്ടാണ് ഇപ്പോൾ ബാക്കി പരിപാടി ചെയ്യുന്നത് കേട്ടോ. പിന്നെ അടുപ്പ് കത്തിച്ച് അതിലേക്ക് കുറച്ച് ഒരു പാത്രം വെച്ചിട്ട് ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി ഇട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം കറിവേപ്പില ഇട്ട് പിന്നെ അതിൽ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറി വിളമ്പുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും, ചന്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മേലെ ഇങ്ങനെ എണ്ണയിൽ ചുവപ്പ് കളറിന് കാണുമ്പോൾ നന്നായിട്ടുണ്ടാവും. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ട് അപ്പോൾ സുബഹി ബാങ്ക് കൊടുക്കുന്ന സമയമായി, ബാങ്ക് കൊടുക്കാനായി, ബാങ്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ വന്നു. വന്നതിന് ശേഷം അവരൊക്കെ നിസ്കരിക്കണം കേട്ടോ. എല്ലാവരും നിസ്കരിക്കണത് വീഡിയോ ഞാൻ ഫുള്ളായിട്ടൊന്നും നിർത്തിട്ടില്ല. അത് ഞാൻ അടുക്കളയിൽ നിന്നിട്ട് ചെറുതായിട്ടൊന്ന് നിർത്താണ് കേട്ടോ. ഞാനും നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് അവർ ആണുങ്ങളൊക്കെ ഇരുന്ന് മൗലൂദ് ഓതണം കേട്ടോ. മൗലൂദ് ഓതുമ്പോൾ ഞങ്ങളിവിടെ പാല് കാച്ചാണ്. വലിയ വീടൊന്നുമല്ല കേട്ടോ, ചെറിയൊരു കുഞ്ഞു വീടാണ്. അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ് കേട്ടോ. പിന്നെ നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ പാടെ ചേർന്നിട്ട് കുടുംബക്കാരും എല്ലാവരും പാടെ ചേർന്നിട്ട് ബാക്കി ഒക്കെ പാടെ കൂടിയിട്ടുണ്ടാക്കിയൊരു വീടാണ്. ചെറിയൊരു വീടാണ്. രണ്ട് റൂമുണ്ട്, ഒരു ഹാളും ഒരു അടുക്കളയും ഒരു ബാത്റൂമും, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ.
ഉം, ചകരം ചകരം പോയാൽ മതി. ആ ആ, എവിടേക്ക്?
അതപ്പോൾ പിന്നെ പാല് കാച്ചാണ്.
വടക്കോട്ട്.
പാല് കാച്ചുമ്പോൾ അത് പടിഞ്ഞാട്ടിനെ തൂവി പോകണം പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഓഫായിക്കോ.
അപ്പോൾ അത് കറക്റ്റായിട്ട് പടിഞ്ഞാട്ട് തന്നെ തൂവി വന്നിട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോയില്ല.
ആ, മതി മതി, ഇനി ഓഫായിക്കോളി. പടിഞ്ഞാട്ടന്നെ പോണല്ലേ? ആ.
പടിഞ്ഞാട്ട് തന്നെ തൂവി വന്ന് പിന്നെ അത് ഓഫാക്കിയിട്ടാ. അപ്പോൾ അത് മൗലൂദ് ഓതാണ്. പിന്നെ വന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ കാച്ചിയ പാല് അതിൽ കുറച്ച് മധുരം ഇട്ടിട്ട് എല്ലാവർക്കും അതാണ് കൊടുക്കുന്നത് കേട്ടോ.
മധുരം ഇട്ടിട്ട് എല്ലാവർക്കും ഗ്ലാസ്സിൽ അത് കൊടുക്കണം ആദ്യം കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ചായ വേണ്ടിയവർക്ക് ചായ കൊടുക്കുക, പിന്നെ ഫുഡ് കൊടുക്കുക അതൊക്കെ കേട്ടോ. എട്ടൊമ്പത് പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ടായിരുന്ന പരിപാടി. അവൻ ആ ഫുഡ് കഴിക്കണതും കാട്ടണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇതാണ് വീടിൻ്റെ ഉമ്മറം. അത് കാണിച്ചത് അടുക്കളയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും പോയി. പിന്നെ ഉച്ചക്കലേക്ക് ചോറ് വയ്ക്കാൻ കേട്ടോ. അപ്പോൾ ഈ ചോറ് വയ്ക്കാനൊന്നും എല്ലാവരും ഇല്ല, കുടുംബക്കാരെന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് പച്ചമുളകും ഇട്ട് കുറച്ച് വലിയ ജീരകം ഇട്ട് കേട്ടോ. അതിട്ടതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് പച്ചമുളക് പൊട്ടിത്തെറിക്കുള്ളൂ. പിന്നെ ഗരം മസാല, എന്താ പറയുക, പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം, പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം പാടൊന്ന് പൊട്ടി വരട്ടെ.
ബുദ്ധിയില്ലാത്ത എന്റെ നാത്തൂൻ പൊട്ടിയതാണ്.
പച്ചമുളക് പൊട്ടുള്ളൂ, പൊട്ടിത്തെറിക്കും പറഞ്ഞിട്ട് മൂടി വെച്ചാണ് കേട്ടോ. ഇതൊക്കെ ഇടുന്നത് എൻ്റെ നാത്തൂനാണ് കേട്ടോ. പിന്നെ അതൊക്കെ പൊട്ടിയതിന് ശേഷം എന്താ കുറച്ച് വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. വലിയ ഉള്ളി ഒന്ന് വഴറ്റണം കേട്ടോ. നല്ലപോലെ ഒന്ന് വഴന്നതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് തക്കാളി ഇടണം. ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളി ഇടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ചാൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു അര കിലോ അര കിലോ വലിയ ഉള്ളി ഉണ്ടാകും, അര കിലോ തക്കാളി ഉണ്ടാവും കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതൊക്കെ അര ഇതൊക്കെ അരച്ചത് നൂറ് നൂറ് ഗ്രാം അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂന്ന് കിലോന് അരിയാണ് വെക്കണത്, മൂന്ന് കിലോന് ബീഫുമാണ് കേട്ടോ വെക്കണത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ആണ് കേട്ടോ. ചെറിയ ഉള്ളി ഒരുപാട് വേണ്ട കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം, ചെറിയ ഉള്ളി ഒരുപാട് വേണ്ട. പിന്നെ അത് നല്ലപോലെ ഒന്ന് വഴറ്റി പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് മല്ലിയില പുതിനയിലൊക്കെ ഇടുന്നുണ്ട്. എൻ്റെ നാത്തൂനാണ് ഇടുന്നത്. അപ്പോൾ അവളുടെ വീഡിയോയിൽ പെടണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ സൈഡിൽ നിന്നിട്ടാണ് ഇതൊക്കെ ഇടുന്നത് കേട്ടോ. അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അത് ബീഫ് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വിസിലടിച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് കിലോ ബീഫാണ്, അത് രണ്ട് കുക്കറിലായിട്ടാണ് വേവിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ മസാല നല്ലപോലെ വഴന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. ഒരുപാട് മുളക് പൊടി ഇടുന്നില്ല കേട്ടോ. നമ്മളിട്ട പച്ചമുളകിന് എരിവുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് മുളക് പൊടിയൊന്നും ഇടുന്നില്ല. പിന്നെ അതാ കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്. അതിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുപ്പിയിലാണ് തൈര് കിട്ടുക, നമുക്കൊക്കെ പാക്കറ്റിലാണ് കിട്ടുക, ഇവിടെ കുപ്പിയിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ല. നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഒഴിക്കുന്നില്ല.
ഉം.
പിന്നെ ചെറുനാരങ്ങ നീര് നീര് ഒഴിച്ചിട്ടുണ്ട്.
അന്നേരാക്കി വെച്ചാൽ മതി വെള്ളം മറ്റത്.
പിന്നെ അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ഇടുന്നുണ്ട്. വെള്ളത്തോടൊക്കെ തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു പാത്രം അരിക്ക് ഒന്നര പാത്രം വെള്ളം എടുക്കണം കേട്ടോ.
മറ്റേതോ?
ഇത് കുതിർത്താണ്ടാണ് അരി വെക്കണത്. അപ്പോൾ അതുകൊണ്ട് ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിൽ അരപ്പാത്രം വെള്ളം ഇറച്ചിയിലുണ്ടാകും, ബാക്കി ഒന്നര പാത്രം നമ്മൾ ഒഴിക്കണുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇറച്ചിയോട് കൂടിയിട്ട് അല്ല ഇറച്ചി വെള്ളത്തോട് കൂടിയിട്ട് ഒഴിച്ചത് കേട്ടോ. കുതിർത്തിയിട്ടാണ് അരി ഒഴിക്കണ ഇടുന്നതെന്നുണ്ടെങ്കിൽ ഒരു പാത്രം അരിക്ക് ഒന്നര പാത്രം വെള്ളം മതി. ഇത് കുതിർത്തിയിട്ടില്ല, പെട്ടെന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫിൻ്റെ വെള്ളം അരപ്പാത്രം ഉണ്ട്, അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ ഒരു ഒന്നര പാത്രം, ഈ പാത്രത്തിന് ഒരു പാത്രം അരിയാണ് കേട്ടോ, മൂന്ന് കിലോന് അരിയാണ്. അപ്പോൾ ഇതിന് ഒന്നര പാത്രം വെള്ളം ഒഴിക്കുന്നുണ്ട്, അരപ്പാത്രം നമ്മൾ ബീഫിൻ്റെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് പാത്രം വെള്ളം. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട്. അത് പാലക്കാടൻ ബിരിയാണി ബിരിയാണിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ബീഫ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളതായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് തൈര് ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ നല്ല പോലെ കഴുകി വെള്ളം വാർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ അരി കൊട്ടിയതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം മൂടി വയ്ക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് തിള തിളച്ചതിന് ശേഷം പിന്നെ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കണം കേട്ടോ. ഇപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കുക. അന്നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബായ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യട്ടെ. നമ്മൾ അരിയിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം പിന്നെ ഒന്ന് മൂടി വെച്ച് മൂടി വെച്ചതിന് ശേഷം നല്ലപോലെ തിളച്ചതിന് ശേഷം തുറന്നിട്ട് പിന്നെ ഒന്നും കൂടി നല്ലപോലെ ഇളക്കണം കേട്ടോ. ആദ്യം നല്ലപോലെ തീ കത്തിക്കണം, തിള വരാൻ വേണ്ടിയിട്ട്. നല്ല ചിരട്ട എന്തെങ്കിലുമൊക്കെ ഇട്ട് നല്ലപോലെ കത്തിക്കണം കേട്ടോ. എല്ലോടും ഒരുപോലെ തിള വരണം. തിളച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് പിന്നെ നമ്മൾ തീ കമ്മിയാക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പകുതി വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീ കമ്മിയാക്കിയിട്ട് ഇനി മേലെയാണ് ദമ്മിടുന്നത് കേട്ടോ. നമ്മൾ ഇനി ബാക്കിയുള്ള വേവ് മേലൊന്നും പിന്നെ അടുപ്പിൻ്റെ അടിയിൽ കുറച്ച് തീ ചൂടുണ്ടാവും. മേലത്തെ ചൂടും അടിയത്തെ ചൂടും പാടായിട്ടാണ് ഇത് കടന്ന് ദമ്മാകുക കേട്ടോ. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കടന്ന് നിൽക്കുമ്പോഴേക്കും ചോറ് നല്ലപോലെ വേവും കേട്ടോ. ഈ സമയത്ത് ഞാൻ പാത്രം പിടിച്ചപ്പോൾ ഇതിൽ തീയിട്ടതാണെന്നുണ്ട് എനിക്ക് ഓർമ്മയില്ല. അത് ഞാൻ പാത്രം കൊണ്ട് മാറ്റിയെന്ന് പറഞ്ഞിട്ട് പിടിച്ചതാണ്. എൻ്റെ കൈ അങ്ങനെ പൊള്ളി കേട്ടോ, നല്ല പോലെ പൊള്ളി. ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് തൈര് ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എല്ലാവരും പാടെ ഞങ്ങളെല്ലാവരും പാടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് രാത്രിയായി ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ കണ്ട കാഴ്ച കേട്ടോ. അത് കല്ലടിക്കോടാണത്, തുപ്പനാടോ അതാ എനിക്ക് അറിയില്ല, അവിടെയാണ് ഇട്ടത്. അവിടുത്തെ പൂരോ വേല എന്തോ ആണിത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കുട്ടികൾക്കൊക്കെ കണ്ടിട്ട് നല്ല ഭയങ്കര ഇഷ്ടമായി. അവരൊന്നും കണ്ടിട്ടില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ കാറൊക്കെ അവിടെ നിർത്തുകയാണ്, നമുക്ക് പോകാനൊന്നും പറ്റില്ല, നല്ല ബ്ലോക്കാണ് ഇപ്പോൾ അവിടെയൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ വീഡിയോ എടുത്തു. അതിൻ്റെ പാട്ടും ഡാൻസും വേഷങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അതൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത് കൂടെയൊക്കെ പോകുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല അധികം.
അങ്ങനെ വീടിരിക്കലും പാല് കാച്ചലും ചോറ് വെക്കലും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വരുന്നു. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എല്ലാ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല ബ്ലോക്കാണ് കേട്ടോ ഇവിടെ. ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോണ റോഡ് നിറഞ്ഞിട്ടാണ് അവർ പോകുന്നത്.